കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാൻ.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ.
എല്ലാവരും എല്ലാവരും
അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ.
കരങ്ങളുയർത്തി വീശി
അവിരാമം ഞങ്ങൾ പാടാ ആരാധന
ആരാധന ആരാധന
ആരാധന നാഥ ആരാധന.
എല്ലാവരും
ആരാധന ആരാധന നാഥ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ അടുത്ത് എത്രയോ മനുഷ്യരാണ് വന്ന് അനുഗ്രഹവും അനുഭവവും പ്രാപിച്ചത്. അപ്പം തീയെ നമ്മൾ തൊട്ടാൽ സ്വാഭാവികമായിട്ടും നമുക്ക് പൊള്ളും. അതുപോലെ തന്നെയാണ് ദൈവത്തിനെ തൊട്ടാൽ നമുക്ക് ദൈവാനുഭവം ഉണ്ടാകും. പക്ഷെ ദൈവാനുഭവം നമുക്കുണ്ടാവണത് ഏത് നിലവാരത്തിലാണ്?
അത് വിശ്വാസത്തിൻ്റെ നിലവാരത്തിലാണ്. ഈ വിശ്വാസം തന്നെ പല വിഷയങ്ങളിൽ കുറഞ്ഞും കൂടിയും ഒക്കെ ഇരിക്കാം. വിശ്വാസത്തിൻ്റെ കുറവ് ചില സമയത്ത് അത് നെഗറ്റീവ് കൗണ്ടിങ് ഉണ്ടാവും. നമുക്കറിയാമല്ലോ, എല്ലാം ആരംഭിക്കുന്ന പ്രതലത്തിൽ നിന്നാണ്. പക്ഷേ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ചില സമയത്ത് സാധാരണ ലെവലിനേക്കാൾ താഴേക്ക് പോകും. അപ്പം അതിനെ നിന്നാണ് നമ്മൾ അവിശ്വാസി എന്ന് പറയണത്. അവിശ്വാസി. അപ്പോൾ പ്രവർത്തനങ്ങളിൽ നിന്നാണ് അവിശ്വാസിയാണോ വിശ്വാസിയാണോ എന്ന് പറയാൻ പറ്റണത്. കാര്യം വിശ്വാസിക്കും അവിശ്വാസിക്കും ബൈബിൾ ഏതാണ്ട് ഒരേ വാക്കാണ് ഉപയോഗിക്കണത്. എന്ത് വാക്കാണത്? ഉള്ളിലെ കരുതുക. ഉള്ളിൽ കരുതുക. വിശ്വാസവും ഒരു ഉള്ളിൽ കരുതലാണ്, അവിശ്വാസവും ഒരു ഉള്ളിൽ കരുതലാണ്. എന്താ ഉള്ളിൽ കരുതെന്ന് പറയുന്നത്? ഇപ്പം രക്തസ്രാവക്കായ രോഗി, അവളെക്കുറിച്ച് പറയണത് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഒമ്പത് ഇരുപത്തൊന്ന്, അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ എങ്കിലും സ്പർശിക്കാൻ ഇടയായാൽ താൻ സൗഖ്യപ്പെടുമെന്ന് അവൾ ഉള്ളിൽ കരുതിയിരുന്നു. അതുകൊണ്ടാണ് woman, your faith is great, നിൻ്റെ വിശ്വാസം വലുതാണ് എന്നൊക്കെ ഈശോ ഇതുപോലെ വിശ്വാസം പ്രകടിപ്പിക്കുന്നവരെക്കുറിച്ച് പറയണത്. അതിൻ്റെ അർത്ഥം എന്താണ്? വിശ്വാസം തന്നെ വലിയ വിശ്വാസമുണ്ട് എന്നാ. വിശ്വാസത്തിൻ്റെ എന്തുമാത്രം രൂഢമൂലമായി നമ്മൾ ആന്തരിക ബോധ്യത്തോടു കൂടി വിശ്വസിക്കുന്നുവോ അതാണ് വലിയ വിശ്വാസം.
ഇതുപോലെ ഒരു ഉള്ളിൽ കരുതലാണ് യജമാനൻ വരാൻ വൈകും എന്ന് വിചാരിച്ച് കാര്യസ്ഥൻ തൻ്റെ കീഴ് ജീവനക്കാരെ ഉപദ്രവിക്കാനും മദ്യപിക്കാനും ഒക്കെ തുടങ്ങണത്. ആ അവിടുത്തെ വിചാരത്തിനും ബൈബിൾ എന്നാ പറയണത്? ലൂക്കായുടെ സുവി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച്, യജമാനൻ വരാൻ വൈകും എന്ന് ഉള്ളിൽ കരുതി. അവിടെ ഉള്ളിൽ കരുതലാ. പക്ഷെ കരുതണ എന്താ? യജമാനനുണ്ട് എന്നൊക്കെ അറിയാം അദ്ദേഹത്തിന്. അത് ഭയങ്കരമായ ഒരു രസകരമായ ഒരവസ്ഥയാണ്. ദൈവം ഉണ്ട്, പക്ഷേ പ്രവർത്തിക്കാൻ സാവകാശമെടുക്കും. അതാണ് പ്രശ്നം. അതാണല്ലോ ഇപ്പോൾ എല്ലാവരുടെയും പ്രശ്നം. ദൈവമുണ്ട്, ചിലപ്പോൾ കേൾക്കുമായിരിക്കും, ചിലപ്പോൾ കേൾക്കാണ്ടിരിക്കാം, കേൾക്കാതിരിക്കാം. അതാണ് അതിൻ്റെ അകത്ത് പറയണത്. അതായത് വിശ്വാസക്കുറവല്ലത്, ദൈവത്തിൽ അയാൾ വിശ്വസിക്കുന്നുണ്ട്. യജമാനൻ വര യജമാനൻ്റെ വരവാണ് പ്രശ്നം, ദൈവിക ഇടപെടലേ. Bible always speak about a personal God. വ്യക്തി ദൈവത്തെയും വ്യക്തിപരമായിട്ട് ഇടപെടുന്ന ദൈവത്തെയുമാണ് ബൈബിൾ അനുഭവ മനുഷ്യരാശിക്ക് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ എന്താണ് ഈ ലുക്ക പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിലുള്ളത്? യജമാനൻ വരാൻ വൈകും എന്ന് ഉള്ളിൽ കരുതി. യജമാനൻ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, എപ്പോൾ വരും അറിയില്ല. അതീ മരണത്തെക്കുറിച്ച് പറയണ പോലെ തന്നെയാണ്. മരണമുണ്ടെന്ന് നിശ്ചയമാണ്, പക്ഷെ എപ്പോഴും സംഭവിക്കുമെന്നുള്ളത് അറിയാത്തത് കൊണ്ട് മനുഷ്യൻ ഒരുങ്ങി ഇരിക്കുന്നില്ല. ഒരുങ്ങിയിരിക്കേണ്ട വിഷയമാണ്. അപ്പം ഈ ഈ ഈ കാര്യസ്ഥൻ നിരീശ്വരവാദിയല്ല, കാര്യസ്ഥൻ വിശ്വാസിയാണ്. യജമാനം ഉണ്ടെന്ന് അവൻ വിശ്വസിക്കുന്നുണ്ട്. വരാൻ വൈകുമെന്ന് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. അതുകൊണ്ടാണ് അവൻ മദ്യപിക്കാൻ തുടങ്ങുന്നത്. പക്ഷേ ബൈബിൾ അവനെ വിളിക്കണത് അവിശ്വാസി എന്നാണ്. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തൊന്ന് എട്ട്, ഭീരുക്കളെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിശ്വാസികൾ. അവരുടെ ഓഹരിയെക്കുറിച്ച് പറഞ്ഞ എന്താ? തീത്തടാകം. ഇതാണ് രണ്ടാമത്തെ മരണമെന്ന്. അപ്പോഴേ ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ചാലും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടത്തില്ല എന്ന് വിശ്വസിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിശ്വാസിയായി. ഇതൊരു നിസ്സാര കാര്യമല്ല, വലിയ കാര്യമാണ്. പക്ഷേ രക്തസ്രാവക്കാരി രോഗി ഉള്ളിൽ കരുതുകയാണ് ചെയ്തത്. അപ്പം എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളുടെ കരുതൽ എന്താണെന്ന് ചിന്തിക്കണം. എങ്ങനെയാണ് നമ്മൾ കരുതണത്? വിശ്വാസിയാകാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, പക്ഷെ നമ്മൾ എന്ത് കരുതുന്നു? എൻ്റെ ജീവിത വിഷയത്തെ സമയബന്ധിതമായി എൻ്റെ ദൈവം ഇടപെടും, എൻ്റെ ജീവിത വിഷയത്തിൽ ഞാൻ ദൈവതിരുസിൽ നിൽക്ക നിർത്തപ്പെടുന്നൊരു സമയമുണ്ടാകും എന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ വചനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ വചനത്തിന് അനുപേക്ഷണമായിട്ട് ജീവിതം സുവിശേഷ വിഹിതമായി ക്രമീകരിച്ചുകൊണ്ട് കർത്താവിന് നാമത്തിൽ സാക്ഷ്യം വഹിക്കാൻ. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിന് സാക്ഷ്യം വഹിക്കുന്നവൻ ശരിക്കും പറഞ്ഞാൽ ജാഗ്രതയുള്ളവനാണ്. ദൈവികമായ ജാഗ്രത, ദൈവികമായ ജാഗ്രതയാണ് സത്യസന്ധമായ വിശ്വാസം. അപ്പോൾ ഒരു നിരീശ്വരവാദി അല്ലെങ്കിൽ പോലും ദൈവവചനമനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സുവിശേഷം നമ്മളെ അവിശ്വാസികളുടെ കൂട്ടത്തിലാണ് പെടുത്തണത്. അതുകൊണ്ടാണ് പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് ഉത്തരം വൈകുന്നതിൻ്റെ കാരണം അതാ. നടക്കാം, നടക്കാതിരിക്കാം, എപ്പോൾ നടക്കുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ആഴ്ച കുറച്ച് പ്രാർത്ഥിച്ചു, അടുത്ത ആഴ്ച ഉഴപ്പി, പിന്നെ പ്രാർത്ഥിച്ചു, പിന്നെ പോയി മദ്യപിച്ചു, ഇങ്ങനെ അഴകുഴമ്പനായിട്ടിങ്ങനെ ഒരു തിട്ടവുമില്ല വെളിവുമില്ല ഒരു കൃത്യതയുമില്ലാതെ ഇങ്ങനെ ഒരു ജീവിക്കുന്ന ആൾക്കാരല്ലേ. അതാണ് ഈ ടൈ ഈ ആൾക്കാർ. അതായത് യജമാനൻ വരാൻ വൈകും. ദൈവവിശ്വാസമൊക്കെ ഉണ്ട്, ദൈവമൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാം കൃത്യമായിട്ട്. പക്ഷേ എപ്പോൾ പ്രവർത്തിക്കും, എങ്ങനെ പ്രവർത്തിക്കും, നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമോ, അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാതെ വരും. അപ്പം ആദ്യമായിട്ട് ചെയ്യേണ്ടത്, കർത്താവെ ആധ്യാത്മിക കാര്യത്തിൽ എനിക്ക് കൃത്യത തരണമെന്ന് പ്രാർത്ഥിക്കണം. ആധ്യാത്മിക കാര്യത്തിൽ ആന്തരികമായ ബോധ്യം തരണമെന്ന് പ്രാർത്ഥിക്കണം. രക്തസ്രാവക്കാരി രോഗിയെപ്പോലെ ആരുമില്ല, വീട്ടുകാരുമില്ല, നാട്ടുകാരുമില്ല, പണവുമില്ല, ആരോഗ്യമില്ല, എല്ലാം തീർന്നപ്പോഴും കർത്താവിൻ്റെ സന്നിധാനത്തിൽ കരുണ വറ്റിപ്പോയിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവൾ ഉള്ളിൽ കരുതി കർത്താവിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിച്ച് സൗഖ്യപ്പെട്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിച്ച് സൗഖ്യപ്പെട്ട അതിൻ്റെ വസ്ത്രത്തെ വിളിമ്പിലെങ്കിലും സ്പർശിച്ചാൽ താൻ സൗഖ്യപ്പെടുമെന്ന് ഉള്ളിൽ കരുതിയ അതേ തീവ്രമായ വിശ്വാസത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഞങ്ങൾ അവിടുത്തെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, മനമുയർത്തി സ്വരമുയർത്തി വിശ്വാസത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, രക്തസ്രാവക്കാരി വസ്ത്രാന്തരിത സ്പർശ സൗഖ്യം പ്രാപിക്കുമെന്ന വലിയ വിശ്വാസത്തോടെ ഞങ്ങളും കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ സാന്നിധ്യം നിറയണമേ, അങ്ങയുടെ കരുണ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത മേഖലയിൽ അഭിഷേകം ചെയ്യണമേ. ഈ ശുശ്രൂഷ വിവിധമായ ഭൂഖണ്ഡങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്നവർ കർത്താവരുടെ നിയോഗങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ സാന്നിധ്യവും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചേർത്തി പാടുക. കേൾക്കുന്നവർ.
കരുതുന്ന ദൈവത്തിൻ്റെ സ്നേഹം വർഷിക്കപ്പെടട്ടെ.
കരുണയിൻ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോൾ, കരുണയിൻ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോൾ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താ.
ചേർന്ന് പാടാം
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. കരുണയിൻ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോൾ, കരുണയിൻ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോൾ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
എല്ലാവരും.
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
മെഹത്തിൻ തണലരുളി എന്നെ സാ
കൃപയരുൾക, കൃപയരുൾക, അളവന്നെ പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. കൃപയരുൾക, കൃപയരുൾക, അളവന്നെ പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മൾ സാക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഉള്ളിൽ കരുതലാണ് രക്തസ്രാവകാരിയെ രോഗിയെ സുഖപ്പെടുത്തിയത്. അതേ കരുതലുള്ളവരാണ് കർത്താവിൻ്റെ സൗഖ്യം ഇന്നും അനുഭവിക്കുന്നവർ. ഈ സാക്ഷ്യം നമ്മൾ കേൾക്കുമ്പോൾ കർത്താവെ, ഈ വ്യക്തിയെപ്പോലെ, ദൈവപൈതലിനെ പോലെ അങ്ങയുടെ സൗഖ്യം, അങ്ങയുടെ ശക്തി ബൈബിൾ കാലത്തതുപോലെ എൻ്റെ ജീവിതത്തെ പ്രകടമാകുമെന്ന് ഉള്ളിൽ കരുതിക്കൊണ്ട്, കരുതുവാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ സാക്ഷ്യം ലഭിക്കാം. കേൾക്കാം.
എൻ്റെ പേര് ജിജി. ഞാൻ ചേർത്തല നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി നാലാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നത്. എൻ്റെ മോളുടെ അസുഖത്തിൻ്റെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. എൻ്റെ മോൾക്ക് രണ്ട് വയസ്സായി. രണ്ട് വയസ്സ് തൊട്ട് ശ്വാസം മുട്ടലുണ്ടാവുമായിരുന്നു ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ എൻ്റെ മോൾക്ക് പന്ത്രണ്ട് വയസ്സുണ്ട്. ഒത്തിരി ആശുപത്രികൾ മാറി മാറി ഞാൻ നടക്കുമായിരുന്നു. ശ്വാസം മുട്ടലും ഛർദിലും ഒത്തിരി ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ ഉടമ്പടിയെടുത്ത മൂന്നാമത്തെ ദിവസം രാത്രിയിൽ പച്ചത്തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് മുറിയിൽ ഭയങ്കര ഒരു ഭയങ്കര സുഗന്ധമായിരുന്നു. മോളന്ന് ശ്വാസം മുട്ടലുണ്ട്. മോള് കട്ടിലേ കടന്നുകൊണ്ട് പറഞ്ഞു, അമ്മ എന്താ അമ്മ ഈ മണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പോലും അറിയാതെ എൻ്റെ വായിൽ വന്നതാണ്. മോളെ, ഇനി നിനക്ക് ഈ അസുഖം ഉണ്ടാകത്തില്ല, അമ്മ വന്ന് നിന്നെ തൊട്ട് സുഖപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു. ഒരു സെക്കൻഡ് കറണ്ട് പോയി. പെട്ടെന്ന് പിന്നെ മോള് പറഞ്ഞു, കത്തിച്ച് വെച്ചിരിക്കുന്ന മെഴുകുതിരി വെട്ടത്തിൽ മോള് പറഞ്ഞു, അമ്മേ കട്ടിലല്ല ആരോ വന്നിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടുന്ന അമ്മേ, എനിക്ക് പേടി വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോള് പേടിക്കണ്ട, അമ്മ നിന്നെ തൊട്ട് സുഖപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ ആറ് മാസമായി എൻ്റെ മോൾക്കൊരു മരുന്ന് ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഒരു ഹോസ്പിറ്റലും ഞാൻ കൊണ്ടുപോയിട്ടില്ല. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
Santhwanabhishekam.
പ്രിയമുള്ളവരെ, നമ്മൾ വലിയ സാക്ഷ്യമാണ് കേട്ടത്. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, എനിക്കും എൻ്റെ ജീവിതത്തിൽ നീ ഇടപെട്ടുകൊണ്ട് എനിക്കും നിൻ്റെ സാക്ഷിയായി ജീവിക്കാൻ എന്നെയും നീ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കുന്ന കർത്താവേ, ഞങ്ങൾ കേട്ട സാക്ഷ്യത്തിന്റെ അഭിഷേക ശക്തിയാൽ കർത്താവേ ഇപ്പോൾ ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. ഉടമ്പടിയിൽ സമർപ്പി നിയോഗങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ മഹത്വം, ഗ്ലോറി.
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്ത് കർത്താവേ, മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് ജീവിതത്തെ വിശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് നിന്റെ സ്പർശനത്തിനായി ചെവിയോർത്ത് നിൽക്കുന്ന എല്ലാ രാജ്യങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള എല്ലാ മക്കളെയും കർത്താവ് നിനക്ക് ഏൽപ്പിക്കുന്ന ഈശോയെ, ഞങ്ങളുടെ ആരാധന ഈ സമയം അവരെ അവരെ ഈ സമയം ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ പരിശുദ്ധമ്മേ ദേവമാതാവേ, ഇപ്പോഴീശോ ആ വ്യക്തിയെ സ്പർശിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ കർത്താവേ. നിന്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ ആ മക്കളെ സ്പർശിക്കണമേ, സാക്ഷികളാക്കി മാറ്റണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ ലോകമെമ്പാടുമുള്ള ജനത കർത്താവെ വിശ്വാസത്തോടുകൂടി അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന തത്സമയ നിയോഗങ്ങളുടെ മേൽ ശക്തിയും കരുണയും ദൈവകൃപയും വർഷിക്കണമേ. തത്സമയ സൗഖ്യങ്ങൾ വർഷിക്കണമേ. പാടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ നിങ്ങളെൻ സാക്ഷികളാകും.
ആമേൻ. എല്ലാവരും ചേർന്ന് പാടാം.
പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ നിങ്ങളെൻ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളെൻ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളെൻ സാക്ഷികളാകും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
കർത്താവ്, ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളെയും കർത്താവെ നീ സ്പർശിക്കണമേ ഈശോ. കർത്താവെ, പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളെ നീ സന്ദർശിക്കണമേ കർത്താവെ. വിശ്വാസത്തിൽ കർത്താവെ അടിയുറച്ച് നിന്നിട്ടും ജീവിതത്തിൻ്റെ വലിയ ക്ലേശങ്ങൾ വന്നപ്പോൾ വീണു പോയിട്ടുള്ള മക്കൾ കർത്താവെ, അവർക്ക് നീ പ്രത്യേക അടയാളം നൽകി അവരെ വീണ്ടെടുക്കണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, കുടുംബ പ്രാർത്ഥനകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഓരോ കുടുംബത്തിന്റെ ജീവിതമായ വൈവിധ്യമാർന്ന വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ ശക്തി തത്സമയം നൽകുന്നതിനോട് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. പാടി പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കൃപ ചൊരിയുകയാണ്. ദൈവത്തിന്റെ സാന്നിധ്യം അഭിഷേകമായി തീരുകയാണ്. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയാണ്.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
ചേർന്ന് പാടാം.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവേ, തകർന്നു പോയ കുടുംബങ്ങൾ, കേസിൽ അകപ്പെട്ട കുടുംബങ്ങൾ, വിവാഹ തകർച്ചയിൽ വന്നു പോയ കുടുംബങ്ങൾ, പല പല വിഷയങ്ങളിലെ മക്കളില്ലാത്തതിൻ്റെ പേരിൽ, സാമ്പത്തിക തകർച്ചകളുടെ പേരിൽ, ഹൃദയത്തിൽ സന്തോഷമില്ലാതെ പ്രാർത്ഥന എരിവ് നഷ്ടപ്പെട്ടുകൊണ്ട് ആധ്യാത്മികം മരവിച്ചു പോയ കുടുംബങ്ങളെ കർത്താവ് നീ സ്പർശിക്കണമേ. കർത്താവ് നീ സ്പർശിക്കണമേ. കർത്താവ് നീ സ്പർശിക്കണമേ. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. സന്താനരഹിതരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കുടുംബത്തിൽ സമാധാനമില്ലാതെ വിഷമിക്കുന്നവരെ കർത്താവെ, ക്ലേശകരമായ ജീവിതം നയിക്കുന്നവരെ, വീർപ്പ് മുട്ടിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവെ സാന്നിധ്യം നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഃഖിതര്, പ്രളയബാധിതര്, ജീവിത ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
ആമേൻ. എല്ലാവരും കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട്
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
ആമേൻ.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
നമുക്ക് സമാപന ആശീർവാദം സ്വീകരിച്ച് അനുഗ്രഹം പ്രാപിക്കാം.
ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. രക്തസ്രാവക്കാരി അവൾ ഉൾക്കരുതി ക്രിസ്തുവിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിച്ചാൽ സൗഖ്യമണയുമെന്ന്. ഇപ്പോൾ വിദൂരങ്ങളായിരിക്കുന്നവർ മുട്ടിന്മേൽ നിൽക്കണം.
കൃപാസന സാന്ത്വനാഭിഷേക ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ മക്കളും മുട്ടുമേൽ നിന്നുകൊണ്ട് രക്തസ്രാവക്കാരുള്ളിൽ കരുതുന്നതുപോലെ കരുതണം. ഞാനിപ്പോൾ സമർപ്പിക്കുന്ന നിയോഗം, എൻ്റെ രോഗം, എൻ്റെ ദുരിതം, എൻ്റെ കടഭാരങ്ങൾ, സന്താനമില്ലാത്ത അവസ്ഥകൾ, ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായില്ലാത്ത അവസ്ഥകൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, പ്രളയമാദ്യത്തെ അടിമ വന്ന വിഷമസന്ധികൾ, ഞെരുക്കങ്ങൾ എല്ലാം കർത്താവിന് സമർപ്പിക്കട്ടെ. ഇരു കരങ്ങളുയർത്തി ശക്തമായി സ്തുതിക്കട്ടെ, വിശ്വാസത്തോട് സ്തുതിക്കട്ടെ, ഉള്ളിൽ കരുതിക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കർത്താവ് എന്നെ സ്പർശിക്കും, എൻ്റെ കർത്താവ് എന്നെ ഏറ്റെടുക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതിക്കുന്ന കർത്താവേ, മാരക രോഗങ്ങൾ സമർപ്പിക്കുന്ന കർത്താവേ, സങ്കീർത്തനം മുപ്പത്തിനാല് എളിയവന്റെ നിലവിളി കേൾക്കുന്ന ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവേ, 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 യേശുവേ ആരാധന സ്തുതിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.